ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, എന്നും ഞാൻ വീട്ടിനകത്ത് ഐശ്വര്യം ഉണ്ടാവാന്, സമ്പത്ത്, പണം ഇതെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് അല്ലേ ഞാൻ പറയാറുള്ളത്. പക്ഷെ നമുക്ക് ഈ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വന്നാൽ മാത്രം മതിയോ? നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണ്ടേ? നിങ്ങൾ കേട്ടേ, ആരോഗ്യം ഉണ്ടാവണ്ടേ? നമുക്ക് ആരോഗ്യം ഉണ്ടാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കള ജോലി മാത്രം ചെയ്തോണ്ട് ഇങ്ങനെ പതുക്കെ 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 ഓരോ അടുക്കള ജോലി ചെയ്താൽ ശരീരത്തിന് ഒരു വ്യായാമവും ഇല്ലെന്നേ. നിങ്ങൾ പണ്ടത്തെ ആൾക്കാരെ ഒന്ന് ഓർത്തു നോക്കിക്കേ. പണ്ടുള്ള അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരക്കണമെങ്കിൽ തേങ്ങ തിരുമ്മിയിട്ട്, ഇന്നിപ്പം നമ്മൾ തേങ്ങ തിരുമുന്ന എങ്ങനാ? നിന്നോണ്ട് തന്നെ ട്യൂൺ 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 എന്നും പറഞ്ഞ് തിരുമുന്നു ഇല്ലേ? അപ്പം പണ്ടുള്ളവര് നിലത്തിരുന്നുകൊണ്ടുള്ള ആ ചെലവേ കൂടാണ് നമ്മൾ തിരുമുന്നത്. അത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ശരീരം പോലും വഴങ്ങാതെ ഞാൻ ഉൾപ്പെടെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് തിരുമുവാണ്. അത് പോരാ നമ്മുടെ ശരീരത്തിന് ആവശ്യം, വ്യായാമം ഇല്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് കുറച്ച് തേങ്ങ തിരുമ്മി എടുത്തതിന് ശേഷം കല്ലേ കൊണ്ടുപോയിട്ടാണോ ഇപ്പൊ അരയ്ക്കുന്നത്? മിക്സി ഓണാക്കിയിട്ട് ഒറ്റ ഒരു തിരി, ഉടനെ നമ്മുടെ ആഹാരങ്ങളും നമ്മൾ അരച്ച സാധനങ്ങളെല്ലാം അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം ഓക്കെ റെഡി. അപ്പം പണ്ടുള്ളവര് അതെല്ലാം എടുത്തോണ്ട് പോയി കല്ലേ പോയിരിക്കുകയല്ല, കല്ലിന്റെ അവിടെ നിന്നോണ്ട് നല്ല വേഷന് അരച്ചോണ്ട് ശരീരം മുഴുവൻ വിയർത്ത് ഒരു പരുവായാണ് ചെയ്യുന്നത്. അതും അവർക്ക് ഒരു നല്ല വ്യായാമമായിരുന്നു. ഇന്നത്തെ പെണ്ണുങ്ങൾക്കോ? ഇന്ന് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ചെയ്യാത്തവരെല്ലാവരും അല്ല ഞാൻ പറയുന്നത്, എന്നെ ഉൾപ്പെടെ ഞാൻ പറയുന്നത്. പിന്നെ അരി ഉഴുന്നു എടുക്കുക. അരി ഉഴുന്നു എടുക്കുമ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? ഒന്നുമില്ല, ഗ്രൈൻഡറിനകത്ത് ഇട്ടിട്ട് എന്നിട്ടും വലിയ പണി പോലാണ് ഈ നിപ്പ് നമ്മുടെ. ഒന്നുമില്ല, അതൊന്നും ഒരു ശരീരം അനങ്ങുന്നില്ല. അതല്ലെങ്കിൽ ഞാനൊക്കെ മിക്സിയിലിട്ട് 10-10 മിനിറ്റ് ഗ്രൈൻഡറിൽ പോലും എടുക്കാനുള്ള ക്ഷമയില്ല. കാരണം എന്താ, ഗ്രൈൻഡറിൽ ഇച്ചിരൂടെ നേരം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. പക്ഷെ ഇതൊന്നുമല്ല വ്യായാമം. ഈ അടുക്കള ജോലി മാത്രമല്ല വ്യായാമം. എന്താ വ്യായാമം എന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇങ്ങനെ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യായാമവും ഇല്ല. നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വരണമെങ്കിൽ നമ്മൾ കാത്തുരക്ഷിക്കണം നമ്മുടെ ശരീരത്തെ. ഞാൻ എൻ്റെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാരണം എനിക്ക് ആരോഗ്യം നന്നായിട്ട് തന്നെ ആരോഗ്യം വരുത്തുന്നത് ഞാൻ ഓരോ വ്യായാമങ്ങൾ ചെയ്താണ്. അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
ഫസ്റ്റ് വ്യായാമം എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു എക്സസൈസ്, നമ്മുടെ യോഗ നമ്മൾ ചെയ്യുന്ന, ഞാൻ ചെയ്യുന്ന യോഗ ഞാൻ നേരത്തെ തൊട്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒറ്റ ദിവസം പോലും മുടക്കത്തില്ല. ഈ വ്യായാമം മുടക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും നമ്മുടെ സ്കിപ്പ് ഞാൻ മുടക്കത്തേ ഇല്ല. അതുകൊണ്ട് എനിക്ക് നല്ല ആരോഗ്യമായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട് കേട്ടല്ലോ. അപ്പം അടുക്കള ജോലി മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വ്യായാമം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കട്ടിലുണ്ടെന്നുണ്ട് ദാ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക. എന്നിട്ട് കാല് കാണാമല്ലേ, കാല് ദേ ഇങ്ങനെ നിൽക്കണം, മനസ്സിലായോ? ഇങ്ങനെ നിന്നോണ്ട് ഒരു കാല് ഫ്രണ്ടിലോട്ട്, എന്നിട്ട് ഈ കാല് മുമ്പോട്ട് വരുമ്പോ ഈ കാല് ഫ്രണ്ടിലോട്ട് എടുക്കണം. കാണാലോ? ഇത് ഇങ്ങോട്ടെടുക്കുന്നു, ഇത് ഇങ്ങോട്ടെടുക്കുന്നു, കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വേണം. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ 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 ഇങ്ങനെ. അതൊരു വ്യായാമം. ഇത് ഒരു 10-15 പ്രാവശ്യം ചെയ്താൽ അടിപൊളിയാണ് കേട്ടല്ലോ. അപ്പൊ ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു 5-6-10 മിനിറ്റോളം നിങ്ങൾ ഇത് പതുക്കെ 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 ചെയ്തുകൊണ്ട് ഇരിക്കുക. നല്ലതെന്ന് പറഞ്ഞാൽ അടിപൊളി വ്യായാമമാണ്. അപ്പം അടുത്ത വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ ദാ കട്ടിലിന്റെ അരികിൽ ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് കാണത്തില്ലേ, ദാ ഇങ്ങനെ ഇരിക്കുക. ഇത് രണ്ട് കാലിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കാല് ഭാഗത്ത് ഞാൻ കൊണ്ടിട്ടില്ല, കാലിരിപ്പുണ്ട്. കൈകൾ രണ്ടുപേരും ഇരു ചെവികളുടെ അടുത്ത് ദാ ഇങ്ങനെ കോർത്ത് പിടിക്കണ്ട, ഇങ്ങനെ പിടിക്കുക. കാണാലോ? ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈയുടെ മുട്ട് ഈ കാല് പൊക്കുക, നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഈ കൈയുടെ മുട്ട് ഈ കാല് പൊക്കുക, മനസ്സിലായല്ലോ? ഇങ്ങനെ കണ്ടോണം. ഇത് ഈ കാല്, ഈ കൈ, ഇത് ഇങ്ങനൊരു 15 പ്രാവശ്യമോ ഒരു 25 പ്രാവശ്യമോ ഇങ്ങനെ ചെയ്യുക. നിങ്ങളെ കാണിക്കുന്ന ഇങ്ങനെ കാണിക്കുന്നോണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ എനിക്ക് സ്പീഡ് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങോട്ട് നോക്കാതെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്നും ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. ഈ കൈ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുക, ഇത് ഇങ്ങനെ, ഇത് ഇങ്ങനെ, ഇത് ഇങ്ങനെ. കണ്ടോ? കണ്ടല്ലോ? ഇതിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ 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 ഇങ്ങനെ. കണ്ടോ? എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റും പെട്ടെന്ന്. കണ്ടല്ലോ? ഇത് നിങ്ങളെ കാണിക്കുന്നുണ്ട്, ഞാൻ പതുക്കെ ചെയ്തോണ്ടിത്. ഇതൊരു 25 പ്രാവശ്യം ചെയ്യുക. അടുത്തത് വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കസേരയിൽ പോയി ഇരിക്കുക. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങളുടെ കൈകളുണ്ടല്ലോ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ മുമ്പേ ചെയ്തില്ലേ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതിന്റെ അറ്റത്തോട്ട് ഇങ്ങനെ പിടിക്കുക. ഇത് താത്തു വെക്കുക. ഈ ഒരു കൈ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അറ്റത്ത് പിടിക്കുക. കണ്ടല്ലോ? കൈ തലയെ പിടിക്കണ്ട, ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഈ കൈ അങ്ങോട്ട് ഇതിനറ്റത്ത്. നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നുണ്ടോ?
ഞാൻ കണ്ടോ എന്ന് ചെയ്ത് ചെയ്താണ് പിടിക്കാൻ പറ്റുന്നത്. കണ്ടല്ലോ, ഇത് ഇവിടെ, ഇത് ഇവിടെ, ഇത് ഇവിടെ. കണ്ടോ, എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്താണെന്നറിയാവോ? ഞാൻ ഡെയിലി ഇത് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത് ഇങ്ങനെ ഈ ഒരു എക്സസൈസിലൂടെ, ഈ ഒരു വ്യായാമത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറുപ്പത്തെ തന്നെ നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. അല്ലാണ്ട് നമ്മൾ സത്യം പറയാണ്, ഇപ്പോഴത്തെ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജോലികൾ അധികം ഒന്നും, ജോലിയുണ്ട്, ആയാസം പിടിച്ച പണികളെ അല്ല ഇപ്പോഴത്തെ സ്ത്രീകളുടെ, കേട്ടല്ലോ. പണ്ടുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ആരോഗ്യം സംരക്ഷിച്ചിട്ട് ഇപ്പോൾ പണ്ടത്തെ മണ്ണല്ലേ എന്ന് നമ്മൾ പറയാറില്ലേ? എന്താ അസുഖമൊന്നും ഇല്ലാതിരിക്കുന്നവരെ കാണുമ്പം പറയും അവരൊക്കെ പണ്ടത്തെ മണ്ണല്ലേ. പണ്ടത്തെ മണ്ണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ മണ്ണിനും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴത്തെ പെണ്ണുങ്ങള് അനങ്ങാപ്പാറകളാണ്. ഞാൻ ഉൾപ്പെടെയുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ഒരു അര തേങ്ങ തിരുമണമെങ്കിൽ നിന്നോണ്ട്, അതും ശരീരം ഒരു തരി പോലും അനങ്ങാതാ. ഞാനും ഒക്കെ ഇങ്ങനെ, പക്ഷെ ഞാൻ വ്യായാമം ചെയ്യുന്നുണ്ട്, അത് വേറെ കേട്ടല്ലോ. ഇങ്ങനെ അത് അരച്ചെടുത്താലോ, അല്ല അരച്ച് തിരുമ്മിയെടുത്താലോ, ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇതെങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? നേരെ മിക്സിയുടെ ജാറെടുക്കുക. അന്നേരം നമ്മുടെ ശരീരം ഒലയുന്നില്ല. മിക്സിയുടെ ജാറെടുക്കുക, ഞാൻ കാണിച്ചു തരാം. മിക്സിയുടെ ജാറെടുത്ത്, മിക്സിയുടെ ജാറെടുക്കുന്നത് എങ്ങനെ? നമ്മൾ വളരെ സദായിട്ട് മിക്സിയുടെ ജാറെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ചു, സ്വിച്ച് അങ്ങോട്ട് ഇടുന്നു. വലിയ ഗമേല നിപ്പ് കണ്ടാലോ നമ്മളാ മൊത്തം അരക്കുന്നതെന്ന് തോന്നും. അതേപോലെ കരണ്ട് ഉള്ള കരണ്ടാണ് അരയ്ക്കുന്നത് അല്ലേ? കരണ്ടില്ലെങ്കിൽ അതങ്ങ് മാറ്റി വെക്കും. ശരിയാണോ ഞാൻ പറയുന്നത്? സത്യമല്ലേ? എന്നിട്ട് തീർന്നു. അതങ്ങോട്ട് എടുത്തു. ഇതാ ചുമ്മാ ഗ്യാസിന്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ബാക്കി പാചകങ്ങൾ ചെയ്യുന്നത്. പണ്ടുള്ളവരോ നിലത്തിരുന്നോണ്ട്, എൻ്റെ അമ്മ ഉൾപ്പെടെ നിലത്തിരുന്നോണ്ട് ഊതി ഊതിയാണ് നമ്മൾ അടുപ്പ് കത്തിക്കുന്നത്. ഇന്നിപ്പം ഗ്യാസ് കുറ്റി ഓണാക്കുന്നു, ചില ഗ്യാസിന്റെ വെക്കുമ്പോഴേ കത്തി. ഓക്കെ അല്ലേ? ശരിയല്ലേ? അത് കൂടാതെ ഈ അരച്ചെടുത്ത് നമ്മൾ തിരുമ്മി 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 ഇങ്ങനെ എടുത്ത് അരച്ചു അരി ഉഴുന്നും വലിയ ഗമ. നാളെ എന്നതാടി കാപ്പിക്ക്? ദോശയാണോ? ആ ദോശ അല്ല ഇഡലിയാണോ? ആ നമുക്ക് ഓ എൻ്റെ അമ്മ അരക്കണ്ടേ അല്ലേ? അരക്കുന്ന ആരാ? മിക്സിയോ ഗ്രൈൻഡറോ? പണ്ടൊക്കെ അമ്മയും ഞങ്ങളും അരച്ചിട്ടുണ്ട് കല്ലേല്. ഞങ്ങൾ കൊച്ചുങ്ങളായിരുന്നപ്പോ നമ്മുടെ അമ്മ ആരായിരുന്നു അറിയാം? കല്ലേ എൻ്റെ മൂത്ത ചേച്ചി അരിയാണെങ്കിൽ രണ്ടാമത്തെ ചേച്ചി ഉഴുന്ന്. എന്നെ അരപ്പിക്കത്തില്ല, ഞാൻ കുഞ്ഞായിരുന്നു, വലിപ്പമില്ലായിരുന്നു. അതുകൊണ്ട് ഇവളുമാര് പറയും പാവം അവള് എവിടെ ഇരുന്നോട്ടെന്ന് പറയും. അവളുമാർ രണ്ടുകൂടായിരുന്നു അരി ഉഴുന്നൊക്കെ കല്ലേലിട്ട് അരക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മടിയൊന്നുമില്ല. പക്ഷെ മടി വന്നു, കാരണം ഇപ്പൊ എല്ലാം നമ്മുടെ പുതിയ യുഗമല്ലേ എല്ലാവരും. എന്നിട്ട് എന്താ അവരിരുന്ന് നിലത്തിരുന്ന് അരി ഉഴുന്നു എത്ര നേരം കൊണ്ടാ അരി. അപ്പോഴെല്ലാം നമ്മുടെ ശരീരത്തുനിന്ന് എന്താ വരുന്നത്? വിയർപ്പ്. ആ വിയർപ്പ് പോകുമ്പം വേണം നമ്മുടെ കൊളസ്ട്രോളിനെ നമ്മൾ മാറ്റാൻ. ഇങ്ങനൊന്നും ഒരു ഇതുമില്ലാത്ത കൊണ്ട് ഈ ഒരു എക്സസൈസിലൂടെയെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കൊഴുപ്പിനെ എല്ലാം കളയുക. എല്ലാ സർവ്വസാധനവും നമ്മുടെ ശരീരത്ത് എല്ലാം നമ്മൾ ടെസ്റ്റും ചെയ്യണം കേട്ടോ. എൻ്റെ കൊളസ്ട്രോൾ നോക്കി, തൈറോയ്ഡ് നോക്കി, ബ്ലഡ് നോക്കി, ബ്ലഡൊക്കെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, എല്ലാം നോക്കി, എല്ലാം നോർമലാണ്. എന്താ നമ്മൾ വീട്ടിലകത്തുള്ള ജോലികൾ മിഷനാണെങ്കിലും ഇതുപോലുള്ള വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ ചേട്ടനെ തന്നല്ല വിടുന്നത്. വണ്ടിയിലാണെ പോലും ഞാൻ എന്നും പറഞ്ഞ് പോയി അവിടുന്ന് ഇവിടുന്ന് കുറച്ചൊക്കെ നടന്ന് പതുക്കെ വണ്ടിയെ കയറി ഇങ്ങനെയാണ് വരുന്നത്. പറ്റുന്ന ജോലികൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, ശരിയല്ലേ? ഭർത്താവിനെ ആണെങ്കിൽ പോലും നമ്മൾ ഒത്തിരി കിടന്ന് കഷ്ടപ്പെടുത്താതെ, അവരും ശരിക്കും പറഞ്ഞാൽ ഒത്തിരി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ ചേട്ടൻ നല്ലതായിട്ട് തന്നെ പണി പുറം പണികളൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ എല്ലാം സമ്മതിക്കില്ല. കാരണം എന്നാ, എന്റെയും കൂടെ കടമയാ എൻ്റെ ശരീരം. ഇടയ്ക്ക് ഗാലറിയിൽ ഇതില്ലെന്നും പറഞ്ഞു വന്നേ. അപ്പൊ എന്റെയും കൂടെ കടമയല്ലേ എൻ്റെ ശരീരം നോക്കണ്ടെന്നുള്ള. അല്ലെ നമ്മൾ പമ്മി കള്ളിയെ പോലെ ഇങ്ങനെ ഇരിക്കുക, ജോലിയൊന്നും ചെയ്യേണ്ടെന്നും പറഞ്ഞു ഭയങ്കര ദോഷം തന്നെ ചെയ്യും. പിന്നെ വരാനിരിക്കുന്നത് എപ്പോഴാണേലും വരും. വലിയ വ്യായാമം ചെയ്തെന്നും പറഞ്ഞൊന്നും വരാതിരിക്കേണ്ട കാര്യമില്ല, അതും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വ്യായാമം ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്ന് ഞങ്ങൾ പാണാവള്ളി പോരാവിലെ. അപ്പൊ ഞാൻ എൻ്റെ എക്സസൈസ് കഴിഞ്ഞിട്ടാണ് പാണാവള്ളിലോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഡ്രസ്സൊക്കെ ഇതൊക്കെ ഇട്ടേക്കുന്നത്, അല്ലാണ്ട് വലിയ ഗമയാന്നൊന്നും ആരും കരുതണ്ട. ഞാൻ പോയിട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം വീഡിയോ ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്യണം. ശരീരം നോക്കണം. ശരീരം നോക്കിയില്ലെങ്കിൽ ഇരുന്ന് കിടന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അല്ലാതെ തന്നെ നമുക്ക് അസുഖങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ ഓരോരുത്തർക്കല്ലേ. ഒന്നും വരത്തില്ല എന്നുള്ള ധാരണയോടുകൂടി നിങ്ങൾ നമ്മുടെ ശരീരത്തെ നോക്കുക. അസുഖം എന്നും പറഞ്ഞ് ഓരോരുത്തരെങ്ങനെയാണെന്നറിയാം, ഒരു ഇത്തിരി അസുഖം വരുമ്പോഴേ, എൻ്റെ അമ്മ ഉൾപ്പെടെ എങ്ങനെയാണെന്നറിയാം, മേല മേല ഈ എഴുന്നേക്കുമ്പോഴേ മേല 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 എന്നുള്ള പലവ് പറഞ്ഞാൽ മേല ഉവാവെന്ന് പറഞ്ഞ് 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 അവർക്ക് ഉവാവ് കൂടത്തേ ഉള്ളൂ. ഒരു അസുഖം വന്നാൽ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഒത്തിരി നേരം കൂടുതൽ വന്നാൽ മരുന്ന് വാങ്ങിക്കുക, പിന്നെ അസുഖമാണെന്നും പറഞ്ഞ് ഇരിക്കാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.